തലശ്ശേരി ഇങ്ങനെ കയറി വേണ്ടി ഓപ്പറേറ്റീവ് ഹോസ്പിറ്റൽ നേഴ്സിന്റെ അമ്മയാണ് അവരുടെ കഴുത്തിനെ മാല കുറിച്ച് കഴുത്ത് മുറിഞ്ഞു ബാക്കി എട്ട് പവന്റെ മാലയാ മൂന്ന് പവനെ കിട്ടിയിട്ടും ബാക്കി കള്ളനെടുത്തുകൊണ്ട് അതുകൊണ്ട് നിങ്ങൾ പത്ത് ദിവസത്തിനും കാര്യങ്ങളൊക്കെ ഇട്ടോ പക്ഷെ മൊബൈൽ പോയാലും കൂടെ നിങ്ങൾക്ക് കിട്ടും ബാക്കി സ്വർണ്ണമാല പോയാൽ നിങ്ങൾക്ക് കിട്ടാൻ വളരെയേറെ ബുദ്ധിമുട്ടാണ് ഒരു കാരണവശാലും കിട്ടില്ല എന്തിനാ നിങ്ങൾ വീട്ടുന്നോ അല്ലെ വേറെയെന്നോ ഷോ കാണിച്ചോ റെയിൽവേ സ്റ്റേഷനിലും വേണ്ട അത് നിങ്ങൾ മാല പൊട്ടിക്കുന്നത് മാത്രമല്ല നിങ്ങൾക്ക് ശാരീരികമായിട്ടുള്ള ഈ ബുദ്ധിമുട്ട് കൂടെയുണ്ടാവും കഴുത്ത് മുറിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ അറിയുന്നത് കട്ടൊക്കെ അയക്കിയാൽ വലിയ ബുദ്ധിമുട്ടാണ് ആ എറ്റാക്കൊക്കെ കഴിഞ്ഞ ഒരു മേടാണ് ഞാൻ ഇപ്പോൾ ഇത് പൊള്ളാച്ചിയിലുണ്ട് ഇപ്പോൾ അപ്പം അതുകൊണ്ട് ഒരു കാരണവശാലും നിങ്ങളെ പത്രാസ് കാണിച്ചില്ല മാല ഇട്ട് പോക്ക് വേണ്ടാന്നാ പറയുന്നത് ഇനി ഇട്ടു പോകുന്നുണ്ടെങ്കിൽ നിങ്ങളിഷ്ടം വന്ന് പരാതി കൊടുത്തുകേ ഞമ്മക്കൊന്നും ആക്ഷൻ എടുക്കാൻ പറ്റില്ല ഈ നിങ്ങൾക്ക് യാത്രയിൽ ഉപകരിക്കേണ്ട പല കാര്യങ്ങളും റെയിൽവേ ചെയ്തിട്ടുണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ആവശ്യം ഉണ്ടെങ്കിൽ തന്നെ ഇമീഡിയറ്റ് നൂറ്റി മുപ്പത്തി ഒമ്പെന്നാണ് ടോൾ ഫ്രീ നമ്പർ ഉണ്ട് കേൾക്കുന്നുണ്ടോ ലേഡീസ് ഇപ്പൊ സ്ത്രീകൾക്കെതിരെയുള്ള പരാതികളൊക്കെ കുറെ കൂടി കൂടി വരികയാണ് നക്ത പ്രദർശിപ്പിക്കല് വോട്ടെടുക്കല് കഴിഞ്ഞ ആഴ്ച മലബാർ എക്സ്പ്രസ്സിൽ എഴുപത് വയസ്സുള്ള ഒരു അമ്മമ്മേനാണ് ഒരു സ്കൂൾ മാഷ് പീഡിപ്പിച്ച് ഇവിടെ വെച്ച് തരിച്ചു കണ്ടിരുന്ന ഒരു ലേഡി പുറത്തെടുത്തിട്ട് അങ്ങനെ അടിക്കുമ്പോഴാണ് നമ്മൾ വിളിച്ചിരിക്കുന്നത് അപ്പോ അതുകൊണ്ട് പ്രത്യേകം പറയുന്നത് ഇങ്ങനെ എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടെങ്കിൽ നിങ്ങൾ വിളിക്കേണ്ട നമ്പറാണ് ലേഡീസ് പ്രത്യേകം ശ്രദ്ധിക്കുക ആർക്കെങ്കിലും ഈ കൂടി ഇരുന്നോട്ടർക്ക് അറിയാ നമ്പർ അറിയാ ടോൾ ഫ്രീ നമ്പർ ആർക്കെങ്കിലും അറിയാ വളരെ മോശം തോന്നുക നൂറ്റി മുപ്പത്ത് നമ്മൾ ദിവസവും തലശ്ശേരി എന്നോ എല്ലാ സ്റ്റേഷനും ക്ലാസ് എടുത്ത് വെച്ചാൽ വിടുന്ന എല്ലാവരും നൂറ്റി മുപ്പത്തി ഒമ്പത് പറഞ്ഞ ടോൾ ഫ്രീ നമ്പറാണ് വൺ ത്രീ നയൻ ഡൽഹിയിലായാലും രാജസ്ഥാനായാലും യു പിയിലായാലും ചെന്നൈയിലായാലും തലശ്ശേരിയായാലും മംഗലാപുരത്തായാലും ബാംഗ്ലൂർ ആയാലും എവിടെ നിന്ന് ഫ്രീ നമ്പറാണ് നിങ്ങക്ക് ഫ്രീ ആയിട്ട് വിളിക്കുക എമർജൻസി ആയിട്ട് നമ്മൾ അടുത്ത സ്റ്റേഷനിലേക്ക് എത്തും പക്ഷേ എങ്കിൽ അനാവശ്യമായിട്ട് എന്റെ ഷൂ പോയി എന്റെ പഴയ ഡ്രസ്സ് പോയി എന്നിട്ട് ഒരു കാരണവശാലും വിളിക്കാൻ പാടില്ല പലവരും ഇപ്പൊ അങ്ങനെയാണ് പ്രവണതയുള്ളത് അങ്ങനെ വിളിക്കുന്നുണ്ട് അങ്ങനെ വിളിച്ച് കഴിഞ്ഞാൽ എന്താ പ്രശ്നം ചോദിച്ചാൽ നിങ്ങൾക്ക് മൂന്നാമത്തെ പ്രാവശ്യം നമ്പർ ബ്ലോക്കായി പോകും പിന്നെ നാലാമത്തെ പ്രാവശ്യം നിങ്ങൾ ഉച്ചവരോ ഉടയവരോ പോകുമ്പോൾ നിങ്ങൾക്ക് നെഞ്ചുവേദനയോ ഏതായാലും അത്യാവശ്യ കാര്യങ്ങൾ എത്രമൊന്നും അനുഭവം കണ്ടാൽ നിങ്ങൾക്ക് വിളിച്ചാൽ കിട്ടില്ല അങ്ങനെയുള്ള അനുഭവങ്ങൾ യാത്രക്കാർക്ക് ഉണ്ട് അതുകൊണ്ട് റെയിൽവേ ചെയ്യുന്ന നല്ല നല്ല കാര്യങ്ങളൊക്കെ വളരെ നല്ല രീതിയിൽ ഉപയോഗിക്കുക ഇപ്പൊ തന്നെ ഇത്രയും കൂടി നാളുടെ വണ്ടി വരുന്ന വണ്ടി തല കാണുമ്പോൾ തന്നെ നേരെ അങ്ങേ ഭാഗത്ത് പോകും നമുക്കൊരു പേപ്പറും പത്ത് മിനിറ്റ് പോകും നിങ്ങൾ മനസ്സിലാക്കിക്കോ അതായത് നമുക്കൊരു പേപ്പറും പത്ത് മിനിറ്റ് ഈ പോസ്റ്റ്മോർട്ടത്തിന്റെ കാര്യങ്ങളൊക്കെ എഴുതിയോ അത് ബോഡി വീട്ടിൽ കൊണ്ടൊക്കെ ഇല്ലു വീട്ടിലും കൂടി നമ്മള് കൊണ്ടുപോയില്ല അല്ലെങ്കിൽ ബാക്കി ഹോസ്പിറ്റലിക്കുന്നത് കൊണ്ടുപോകും അതുകൊണ്ട് അങ്ങനെയുള്ള മരണം നിങ്ങളുടെ മക്കളെയും നിങ്ങൾ ക്ഷണിച്ചു വരുത്തണ്ട തിരിച്ചറിയാൻ പറ്റാതെ ആർക്കും കാണുന്നുണ്ടെങ്കിൽ ഞാൻ മൊബൈലിൽ കാണിച്ചതാണ് വളരെ വളരെ ദയനീയമായ സംഭവങ്ങളാണ് ഈ അടുത്ത കാലത്ത് നടന്നുകൊണ്ടിരിക്കുന്നത് നിങ്ങൾക്ക് ഒറ്റക്ക് ലേഡീസിനെ യാത്രയായ്ക്കാൻ പലരും പറയും റെയിൽവേയിൽ മക്കളും ഒറ്റക്ക് യാത്രയക്കാൻ പറ്റൂല പേടിയെ പോയിട്ട് ഇപ്പോൾ അവർ പേടിക്കേണ്ട ഒരു ആവശ്യമില്ല നമ്മൾ നിങ്ങളെ പിന്തുടരുന്നുണ്ട് പിന്നെ നമ്മുടെ ഉദാഹരണത്തിൽ ഇപ്പം മംഗലാപുരം എന്ന് പറയും തിരുവനന്തപുരം വരെ വരുന്ന ഒരു യാത്രക്കാരി ഒരാളാണെങ്കിൽ സിംഗിൾ ലേഡി ആണെങ്കിൽ ആർ പി എഫിന്റെ വനിതാ കോൺസിലൂടെ എല്ലാ സ്റ്റേഷനിലും പോയിട്ട് മേരി സഹേലി എന്ന് പറഞ്ഞ ഒരു പരിപാടി ഉണ്ട് നിങ്ങളെ വന്നിട്ട് എന്തോ പ്രശ്നം ഉണ്ടോ തിരുവനന്ത തിരുവനന്തപുരം എത്തുന്നവരെ നിങ്ങളോട് ചോദിക്കും ഇങ്ങനെയുള്ള കുറെ നല്ല നല്ല കാര്യങ്ങളൊക്കെ ഉണ്ട് അതൊക്കെ നിങ്ങൾ ഓർത്തു വെക്കുക ഒരു ഡോക്ടർ ചെയ്തതാണ് നൂറ്റി മുപ്പത്തൊമ്പതിൻ്റെ അജ്ഞത കൊണ്ട് ചെയ്തു വച്ചതാണ് കണ്ണൂരിന് കോഴിക്കോട് വരെ പോകേണ്ട ഡോക്ടറാണ് ഇടക്കാട് എന്ന് കരുതിയതാണ് ഇത് വൈകുന്നേരത്തെ പാസഞ്ചറിൽ അവൻ നജ്ഞത പ്രദർശിപ്പിച്ച് വടകരെ ഇറങ്ങി ഡോക്ടർ കോഴിക്കോട് വെച്ചിട്ട് പരാതി കൊടുത്ത് ഡോക്ടർ കോഴിക്കോട് വെച്ച് പരാതി കൊടുക്കുമ്പോഴേക്കും ഇദ്ദേഹം ഇറങ്ങിപ്പോയി ആളെ പിടിക്കാൻ പറ്റിയില്ല അതേപോലെ ഇങ്ങനെയുള്ള നല്ല നല്ല കാര്യങ്ങൾക്ക് നൂറ്റി മുപ്പത്തൊമ്പത് അമ്പർ ഉപയോഗിക്കുക രണ്ടാമത്തെ കാര്യം നിങ്ങളുടെ മക്കൾ പറയും അച്ഛൻ അമ്മേനെടുക്കും ഗേൾ ഫ്രണ്ടോടും ബോയ് ഫ്രണ്ടോടും സംസാരിക്കുക നെറ്റ് കിട്ടുന്നില്ല ബോയ് ഫ്രണ്ടോടും സംസാരിക്കേണ്ടിയിട്ടാണ് അത്ര അത്യാവശ്യമൊന്നുമില്ല നിങ്ങൾ വിടണ്ട നിങ്ങളെ വീട്ടിൽ തന്നെ ഇരുത്തിക്കുള്ളൂ അങ്ങനെയുള്ള മരണങ്ങളും നടന്നിട്ടുണ്ട് നമ്മൾ അനുഭവ കൊണ്ട് പറയാന് നിങ്ങൾ നിങ്ങളെയും നിങ്ങളുടെ മക്കളെയും നിങ്ങളുടെ കുടുംബവും ഞമ്മക്കും കൂടെ വളരെ വേണ്ടപ്പെട്ടതാണ് ഭദ്രമായ സുരക്ഷിതമായൊരു യാത്ര നമ്മളും കൂടി വാഗ്ദാനം ചെയ്യുന്ന അതിൻ്റെ കൂട്ടിലാണ് ഞാൻ നിങ്ങൾക്ക് ഈ ക്ലാസ് എടുത്തത് നമ്പർ ഏതാണ്ട് ഓർമ്മയുണ്ടോ ലേഡീസ് പറമ്പര് ആ അത് നിങ്ങൾ നിങ്ങൾ മാത്രമല്ല നിങ്ങളെ പരിചയക്കാരോടൊക്കെ പറയണം ഇപ്പൊ ട്രെയിന് യാത്ര ഏറ്റവും സുഖമാണ് കോഴിക്കോട് നിന്ന് വണ്ടി കണ്ണൂരേക്ക് എത്തുമ്പോൾ വെറും അമ്പത് മിനിറ്റ് വീണ്ടും കഴിഞ്ഞ ആഴ്ച കണ്ടില്ല നിങ്ങൾ ഫേസ്ബുക്കിലൊക്കെ കാണുന്നില്ല അമ്പ മിനിറ്റ് വീണ്ടും നിങ്ങൾ ബസ്സിലാണെങ്കിൽ അഞ്ച് മണിക്കൂർ യാത്രയാണ് അതുകൊണ്ടുതന്നെ യാത്രക്കാർ കൂടി കൂടി വരികയാണ് നിങ്ങൾ ഇത് വേണ്ട രീതിയിൽ ഉപയോഗിക്കുക നമ്മളും നിങ്ങളെ കൂടെ ഉണ്ടാവും ഓക്കെ